ആ അതിർത്തി തർക്കം
അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ? ദേ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന് വെച്ചാ
ചില്ലുവാനം വെച്ചാൽ ആറ് ലിങ്സ് വരും. ദേ ഇതാണ് കിഴക്കേ അതിരി.
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ ആ
അതെ, അതിലെ ഒരു ഇരുപത് സെന്റ് സ്ഥലം ആ ദേ ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
ആ ആ വില്ലന്മാരെ.
ആ പിന്നെ ഈ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം അച്ഛന്റെ പതിനാറ് നടത്താൻ വിറ്റ് തുളച്ചി.
ഉവ്വ,
പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
ദേ അവിടെ എടുത്തേ, അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാരിനിയുണ്ടോ?
പിന്നെ
ആ, തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കേണ?
ദേ അവർക്കുള്ള വീതം.
പെങ്ങന്മാർക്കുള്ളത് അതവിടെ ഇരിക്കട്ടെ.
ആ ആ പിന്നെ എനിക്കുള്ളതാണ് ഈ എട്ട് സെന്റ്.
അപ്പൊ ഒരു ആറ് ലിങ്സ് കണ്ടേ?
ആറ് ലിങ്സ് ദേ വഴിക്ക് പോയില്ലേ.
ഓ, വഴി വഴി വഴി, അത് മാറ്റി വൈ.
ആ ദേ എങ്ങനെ വീട് വെക്കാൻ?
ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ? ഏ, അതെന്താ?
ദേ
എന്താ ഇത്?
കുളം, ആറ് സെന്റ് കുളമല്ലേ?
അയ്യോ, കൊളമാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീട് വെക്കണത്?
ആ കുളത്തിൽ എങ്ങനെ വീട് വെക്കുന്ന ഞാൻ ചോദിച്ചതിനെ ചേട്ടന്മാരെ തല്ലി ആവശ്യത്തേക്കത്.
ഇത് അഞ്ച് സെന്റ്, ഇത് വഴി, ഇത് ചില്ലുവാനും.
അതൊക്കെ വീട് എന്റെ അളിയൻ വന്നെന്ന് കേട്ട് അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്.
ആ
നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
ഉവ്വാ, പിന്നെ വലിയ നിലയിലല്ലേ.
ആ.
നാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ? ഈ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പം ഇതാ. ഈ കുളത്തിൽ എങ്ങനെ അവൻ വീട് വെക്കണത്? ദൈവമേ, പോലീസുകാരന്റെ തുണിയിലാണോ വീതം വെച്ച് കളിച്ചത്? ഓമനക്കുട്ടാ, ഓമന.